അപ്പൊ നമസ്കാരം. ഇപ്പം പറയാൻ വന്നത് എന്താ അറിയോ? നമ്മുടെ ആക്ടർ മണികണ്ഠൻ, കമ്മട്ടിപ്പാടം സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന മണികണ്ഠൻ, ഇപ്പൊ തെലുങ്കിലും തമിഴിലുമായി ഒരുപാട് സിനിമകൾ ചെയ്ത് മലയാളിയുടെ മനസ്സിൽ ഇടം നേടിയ മണികണ്ഠൻ. ആ മണികണ്ഠൻ ആചാരിയെ കുറിച്ച് മനോരമ പത്രത്തിൽ വന്നൊരു വാർത്ത നോക്ക്. ഒരു പണമിടപാടുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ നടൻ മണികണ്ഠൻ അറസ്റ്റിൽ എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ആ വാർത്ത ഒരു വലിയ ഒരു 10-15 പാരഗ്രാഫ് തന്നെ വലിയ വിശദമായ വലിയൊരു വാർത്ത തന്നെയാണ്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ എന്താണ് സംഭവിച്ചത്? എന്നാൽ ഈ വാർത്തയെ പറ്റി മണികണ്ഠൻ ലൈവിൽ വന്നിട്ട് ഇപ്പൊ 7 മണിയായില്ലേ, ഈ സമയം രാത്രി 7 മണിക്ക് ലൈവിൽ വന്നിട്ട് മണികണ്ഠൻ ആ വാർത്തയെ പറ്റി പറയുന്നുണ്ട്. മണികണ്ഠൻ ഈ വാർത്തയൊന്നും അറിഞ്ഞില്ല. ഒരുപാട് ഫോൺ കോളുകൾ വന്നതുകൊണ്ട് മണികണ്ഠൻ ശ്രദ്ധിച്ചതാണ്. എന്നാൽ മണികണ്ഠൻ വാർത്തയിൽ പറയുന്നത് നോക്കൂ.
നമസ്കാരം. മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് മനോരമ പത്രത്തിലെ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായൊരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം. അപ്പോൾ മനോരമയ്ക്ക് എൻ്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എൻ്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പോൾ കുറച്ചായിട്ട് ഒരു 1-2 ആഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ, എപ്പടി இருக்கீங்க, நல்லா இருக்கீங்களா, சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോൾ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ ഇല്ല நீங்க அரெஸ்ட், உங்களை அரெஸ்ட் பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளாவில் எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ண, அது உண்மையானு தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ലാന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല.
അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
കണ്ടില്ലേ? യാഥാർത്ഥ്യത്തിൽ ഈ മണികണ്ഠനല്ല. മണികണ്ഠൻ എന്ന് പറയുന്നത് അറസ്റ്റിലായ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മണികണ്ഠൻ എന്ന് പറയുന്നത് സിനിമാ നടൻ തന്നെയാണ്. അത് വേറൊരു മണികണ്ഠനാണ്. ആ മണികണ്ഠനാണ് ഈ ബിജു മേനോന്റെ കൂടെ ഇരിക്കുന്ന ഈ കക്ഷി. ഈ കക്ഷിയാണ് അറസ്റ്റ് ചെയ്തത്. അതിന്റെ പേരിൽ ഒരു സിനിമാ നടനാണ് എന്ന് ഒരു വാർത്ത കിട്ടിയപ്പോഴേക്കും അത് മണികണ്ഠനാചാര്യാണ് എന്നുള്ള തരത്തിലേക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്ന ഒരു ഫോട്ടോ വെച്ച് ഇത്രയും ദീർഘമായ ഒരു വാർത്ത കൊടുത്തിട്ട് ഒരു മനുഷ്യന്റെ കരിയറോ അല്ലെങ്കിൽ ആ മനുഷ്യനെ ഇത്രത്തോളം സമൂഹത്തെ അവഹേളിക്കുന്ന തരത്തിലേക്ക് എത്തിപ്പെട്ടത് ഈ മനോരമ എന്ന് പറയുന്ന ഇവരുടെ ഒരു എന്താ പറയുക തെറ്റായ ഒരു മാധ്യമ പ്രവർത്തനമാണ്. ഇതൊരു പിശക് സംഭവിച്ചു എന്ന് പറയുന്നതിലൊന്നും വലിയ അർത്ഥമല്ല. കാരണം ഇത് സാധാരണക്കാരനായ അല്ലെങ്കിൽ ജനങ്ങൾ അറിയപ്പെടാത്ത ഒരു വ്യക്തിയൊക്കെ ആണെങ്കിൽ അവരാണെങ്കിൽ പോലും ചെയ്യാൻ പാടില്ല, നമുക്ക് തിരിച്ചറിഞ്ഞില്ല. പക്ഷെ മണികണ്ഠനാചാര്യയെ പോലുള്ള ഒരു പ്രമുഖനായ ഒരാളെ ഇവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അത്തരം ഒരാൾക്കെതിരെ ഒരു കേസ് വരുമ്പോൾ ഒരു സൂക്ഷ്മമായ പരിശോധന പോലും നടത്താതെ ഇത്തരം ഒരു വാർത്ത കൊടുക്കുന്നത് എങ്ങനെയാണ്? ഒരു സെലിബ്രിറ്റി അല്ലാത്ത ഒരാളുടെ പേരിൽ ഒരു വാർത്ത വരുമ്പോൾ അതിൻ്റെമായ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിളിച്ചു ചോദിക്കാനും പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവും. പക്ഷേ ഈ മണികണ്ഠനാചാരി എന്ന് പറയുന്ന വ്യക്തി അങ്ങനെയല്ലല്ലോ. മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന, തെലുങ്കിലും തമിഴിൽ നിറഞ്ഞു നിൽക്കുന്ന മലയാളികളെ ഒട്ടുമിക്ക ആളുകളും അറിയപ്പെടുന്ന ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വളരെ ഒരുപാട് സോഴ്സുകളില്ലേ? ഒന്നുമില്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടാൽ പോരെ, ഈ അറസ്റ്റിലായി എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനുമായിട്ട്. അപ്പൊ ഇത് കൃത്യമായ ഇടപെടലുകൾ നടത്താതെ കിട്ടുന്ന വാർത്ത അപ്പോ അടിച്ചു വിട്ടിട്ട് മനോരമ ഓൺലൈൻ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ മനോരമ നാളെ തിരുത്തുമായിരിക്കും. പക്ഷെ ഏതായാലും മണികണ്ഠനാചാര്യയോട് ഈ മനോരമ ചെയ്തത് നെറികേടാണ്, തെണ്ടിത്തരമാണ്. നല്ല നാടൻ ഭാഷയിൽ പറഞ്ഞ മറ്റു പലതും പറയും. മാപ്പകളെ ഇത്രത്തോളം അധപതിച്ചു പോകുന്ന ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. സ്വാഭാവികമായ ഒരു തെറ്റായിട്ട് ഇതിനെ കാണാൻ കഴിയില്ല.